കൊഴുവനാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സൗജന്യ യോഗ പരിശീലനം ആരംഭിച്ചു. വാർഡ് മെമ്പർ പി സി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. കൊഴുവനാൽ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ നീതു ആർ കുട്ടികൾക്കായി യോഗ ക്ലാസ് നൽകി.
വല രണ്ട് സൈഡിലോട്ട് നീട്ടി വെക്കുക. തോളിന്റെ ഭാഗം എത്തുമ്പോൾ അത് എന്ത് ചെയ്യണം? കൈ മലർത്തണം. മെല്ലെ പൊക്കി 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 ചേർത്ത് പിടിച്ച് കൈ കൂട്ടി കൈ മെല്ലെ മുകളോട്ട് ഉയർത്തുക. ഒപ്പം എന്ത് ചെയ്യണം? നമ്മുടെ ഉപ്പൂറ്റിയും പൊങ്ങണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. മിടുക്കർ. എല്ലാരും ചെയ്തല്ലോ അല്ലേ? മെല്ലെ തിരിച്ചു വരാവുള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് കൈ താഴ്ത്തല്ലേ. നമ്മൾ എങ്ങനെയാണ് പോയത് അതേപോലെ തിരിച്ചു വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകൾ വേദന എടുക്കും. ഒന്നും കൂടെ ചെയ്തേ.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് നൽകുക. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികാസത്തിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ നീതു ആർ വിശദീകരിച്ചു. യോഗത്തിൽ P T A president Joby Manuel അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് യമുന ദേവി ആർ സ്വാഗതവും B P C doctor Tenny Varghese, B R C trainer Lakshmi B എന്നിവർ ആശംസകളും അർപ്പിച്ചു. രക്ഷിതാക്കൾക്കും സൗജന്യമായി യോഗ പഠിക്കുവാൻ അവസരമുണ്ട്. തോടനാൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെ സൗജന്യമായി യോഗ പരിശീലനം നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. I four U news, Ettumanoor.